പിന്നെ പെണ്ണിനെ കൂടെ ഞാൻ എന്നെ ചെയ്യുന്നറിയാവാ?
മാതാശ്രീ, മാതാശ്രീ
ആ ആ ചേച്ചിയോട് അടച്ചിട്ട് വരാനാ
പുറത്തൊന്ന് കറങ്ങാൻ പോയപ്പോൾ അമ്മായിയമ്മയുടെ എക്സ്പ്രഷനാണ് കേട്ടോ കാണുന്നത്.
പിടിച്ച് ആരും തന്നണ്ടല്ലോ ഈ രാത്രിയിലല്ലേ മക്കള്.
തല്ലി കൊല്ലം കൊണ്ടെന്നൊക്കെ.
ആ തല്ലിക്കഴിഞ്ഞ.
അല്ല പിന്നെ മമ്മി ക്യാമറ ഓണാക്കിണ്ടോ അധികം പറഞ്ഞു എന്നും പറയുന്നതൊന്നും മമ്മി പറഞ്ഞില്ല കേട്ടോ. ഒരു നൈറ്റ് ഔട്ടിങ്ങിന് പോയപ്പോ അമ്മായിയമ്മയുടെ എക്സ്പ്രഷൻ ഇതാണെങ്കിൽ 2 ദിവസം ടൂർ പോയാൽ എന്തായിരിക്കും?
ആ അങ്ങനെയൊന്നും എന്നാ ഇറങ്ങി ഞാനിപ്പോ കണ്ട ഞാൻ ചൂരലും വെട്ടിക്കൊണ്ട് ഞാൻ വരും.
എന്നാ സാധനം നോക്കിയേ.
അങ്ങനെ പോണ്ട, അങ്ങനെയൊന്നും.
എന്താ മമ്മി ക്യൂട്ടാണ്,
അവനുണ്ടെങ്കിൽ അവൻ്റെ കൂടെ പൊക്കോന്ന്. ഈ രാത്രിയിലൊന്നും അങ്ങനെ തന്നെയൊന്നും പോണ്ട.
മമ്മി ക്യൂട്ടാണ്, ചക്കയാണോ മാങ്ങയാണെന്നൊക്കെ കമന്റ് ബോക്സിൽ നമ്മുടെ ക്യൂട്ട്നെസ് ഞാൻ കാണിച്ചു കൊടുക്കാൻ പോവാ.
അങ്ങനെയാ. എന്താ മമ്മി എല്ലാവർക്കും നല്ല ഇഷ്ടമുണ്ട് അറിയോ?
ആണോ? ഒരു നൈറ്റ് ഒന്ന് പുറത്തു പോയെന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ തിന്നാൻ തുടങ്ങുവാണ്.
മനുഷ്യരുടെ നല്ല സ്നേഹം മതി.
ഈ നാട്ടിൽ സ്വാതന്ത്ര്യമില്ലേ?
സ്വാതന്ത്ര്യമുണ്ട്. രാത്രിയിലല്ല, പകല് വേണേൽ പോയിട്ട് പോന്നോണം.
ഓഹോ, ഓർഡർ ആണോ?
ആ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ കയറിക്കോണം.
ഓർഡർ ആണോ?
സന്ധ്യയ്ക്ക് മുമ്പ് കൂട്ടി കയറിക്കോണം.
ഓഹോ,
ആ
എങ്ങനെയാലും ഞാനും കിച്ചാവണി ഒന്ന് പുറത്തു പോയിട്ടോ. ഒരു ദിവസം മൊത്തം ഇവിടെ കുത്തിയിരുന്ന് മടുത്തിട്ട് പോയതാണേ. അന്നേരം മമ്മിക്ക് വേണേ വന്നൂടെ അത്ര ഇതാണെങ്കിൽ.
പിന്നെ അങ്ങനെ രാത്രിയിലല്ലെന്നേ നടക്കണ്ടേ. രാത്രി കെട്ടിയവനുള്ളപ്പോ പൊക്കോളൂ പൊക്കോ, ഞാനൊന്നും പറയണില്ല.
ആണോ രാത്രി മോളെ കെട്ടിയന്റെ കൂടെ കൂട്ടുകൂടി ഇരുന്നാട്ടാ
ആ കെട്ടിയവൻ്റെ കൂടെ പോണേന് ഞാനൊന്നും പറയല്ല. അങ്ങനെ തന്നെ ചേർത്തി നിൽക്കുന്ന അങ്ങനെ നടക്കണ്ട, വേണ്ട.
വേണ്ടേ? മമ്മി ഞങ്ങൾ നടന്നില്ല, അതുകൊണ്ട് ഞങ്ങളും നടക്കണ്ട.
ഏ അപ്പൻ നല്ലത്. ആ അപ്പനുണ്ടല്ലോ വിളിക്കാൻ പറഞ്ഞു എന്നോട്, അതാ ഞാൻ വിളിച്ചേ.
ആണോ?
അല്ല
അങ്ങനെ സ്നേഹമുള്ള അപ്പന്മാരല്ലാതെ ഇങ്ങനെ കുശുമ്പ് കുത്തുമല്ലോ.
ആ സ്നേഹമുള്ള അപ്പനാണെന്ന് അപ്പൻ്റെ വായിന്ന് കേൾക്കുമല്ലോ പാതിരാത്രിക്ക്.
ആണോ?
ആ പറഞ്ഞാൽ കേൾക്കില്ലാത്ത കൊച്ചിതൊക്കെ കേട്ടോണ്ടായിരിക്കണേ കേട്ടോ.
ആ കൊച്ചൊന്ന് വന്നിട്ട് മമ്മി ഇക്ഷ എണ്ണ എത്രയൊക്കെ വരപ്പിക്കാം.
എൻ്റെ മകള് മര്യാദ പഠിക്കും. കൊച്ചിനെ കൊച്ചു തോന്നിയ പോലെ നടക്കുമ്പോൾ അല്ലേ മര്യാദ പഠിക്കുകയല്ല.
മകളല്ല, വല്യമ്മ മര്യാദ. ഞാൻ കൊച്ചിനതിനുള്ള
കൊച്ച് അമ്മ ഇങ്ങനെ ഗർഭിണിയായിരിക്കുമ്പോൾ കിടന്ന് മകൻ അതിൻ്റെ അപ്പുറമായിരിക്കും.
ആണോ?
മകനോ മകളോ.
തോന്നിയ പോലെ മനസ്സിലൊരു സന്തോഷമൊക്കെ വേണ്ടേ അമ്മി? ഒന്ന് പുറത്തേക്ക് ഇറങ്ങി എപ്പോഴും മമ്മിയുടെ ഈ മോന്തം തന്നെ കണ്ടോണ്ടിരുന്നാ മതിയോ?
സന്തോഷിച്ചു സന്തോഷിച്ചോ, പക്ഷെങ്കിലേ രാത്രിയിലല്ല, മനസ്സിലായോ?
ആ, ഞാൻ എപ്പോഴും മമ്മിയുടെ ഈ മുഖം മാത്രം അല്ലെ മമ്മി എന്തേലും ഒരു മാറ്റം വരുത്ത്.
അയ്യോ മമ്മിയുടെ ഒന്നേന്നൊക്കെ പറയാം, നല്ലത് കിട്ടും.
ഞാൻ മമ്മി എന്തേലും മുഖത്തിന് മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ വേണ്ടില്ല, ഒരു ലിപ്സ്റ്റിക് ഇടുവോ ഒരു കണ്ണെഴുതുവോ, ഇത് അങ്ങനെ തന്നെ ഇരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
നോക്കട്ടെ.
ഇത് കണ്ടോണ്ടിരിക്കണ്ടേ?
ലിപ്സ്റ്റിക്ക് ഇട്ടാ ചട്ടിയും കലമായിട്ട് കൂട്ടുകൂടാനല്ലേ?
ആണോ? അല്ലേ എന്തേലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ പിന്നെയും കണ്ടോണ്ടിരിക്കാം.
ആ അടുക്കളയിലിരിക്കുമ്പോ അല്ലേ ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ടോണ്ട്.
അല്ല, എന്തേലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ പിന്നെയും കണ്ടോണ്ടിരിക്കാം.
ഇത് ഞാനും അപ്പനും കൂടെ ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വേണ്ട, ഇവിടുന്ന് ആരും പോകുന്നില്ല ടൂറ്.
അയ്യടി മകനെ പണി നോക്കോ.
ഇല്ല.
ഞാനും അപ്പനും കൂടെ തിങ്കളാഴ്ച ഇവിടുന്ന് ഇറങ്ങിയാൽ തോന്നുമ്പോഴാണ്.
ഇത് പിടിച്ചേ. ആ, ഇറങ്ങിയ ആണോ?
ആ ഇല്ല,
അയ്യോ, ഇപ്പൊ ഞാൻ വിടാട്ടോ. ഇവിടെ നിന്ന് ഇനി എന്റെ പ്രസവം കഴിയാതെ ഒരിടത്തും പോകണ്ട ആരും.
തോന്നുമ്പോ ഞങ്ങൾ വരും. അയ്യടാ. ആ മക്കളുണ്ടല്ലോ, മക്കൾക്ക് എപ്പോ തോന്നുന്നു അതുപോലെയൊക്കെ ചെയ്യാം. അമ്മ കുറേ ദിവസമായി വീടിന് പുറത്തിറങ്ങിയിട്ട്.
അമ്മ പൊരുന്നിരിക്കല്ലേ
ഞാൻ എന്ന് തൊട്ട് പറയണ എനിക്ക് ഡാഡിക്കും കൂടെ അവിടെ പോന്നി പോയി 2 ദിവസം താമസിക്കണം.
പോയി.